നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാരേറ്റിൽ നിന്ന് കല്ലറ കഴിഞ്ഞ് പാങ്ങോട് പോകുന്ന വഴിക്ക് വായനശാല മുക്കിൽ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ഉയരത്തിലേക്ക് വരുമ്പോൾ പുലിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ശാസ്താംകുന്നെന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് കാരേറ്റിനടുത്ത് ബ്യൂട്ടി ഷോപ്പ് നടത്തുന്ന ബിനിൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ എന്താ അവിടെ താമസമില്ല, അവർ വല്ലപ്പോഴൊക്കെ വൃത്തിയാക്കാൻ വരുന്നുണ്ട്. ഒരാഴ്ചയിലോ രണ്ടാഴ്ചയിലോ മൂന്നാഴ്ചയിലോ ഒരിക്കൽ ഇങ്ങനെ വൃത്തിയാക്കാൻ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മാമൻ അവിടെ ഒന്ന് വൃത്തിയാക്കുന്ന സമയത്ത് വീട്ടിൻ്റെ റൂമിനകത്തോട്ട്, എന്ന് വെച്ചാൽ താമസമില്ലാത്തതുകൊണ്ട് പഴയ വീടാണ്, അപ്പോൾ വേസ്റ്റ് സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിനകത്തേക്ക് ഒരു സാധ്യത ഇങ്ങനെ എഴഞ്ഞ് കയറുന്ന കണ്ടു. നമസ്കാരം.
നമസ്കാരം.
ബിനിൽ അല്ലേ?
അതെ,
സുഖമായിരിക്കുന്നു. നമസ്കാരം. ഒരു ഗ്രാമ അന്തരീക്ഷം. പണ്ട് നമ്മുടെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അച്ഛനൊക്കെ വീട്ടിൻ്റെ അതിർത്തിയിൽ തുണിയൊക്കെ വെച്ച് മറച്ച് കെട്ടി നല്ല അടിപൊളി നല്ല ഡോർ നോക്കി, നിങ്ങൾ നോക്കി നല്ല ആർച്ച് ഡോർ നോക്കി, നല്ല റൗണ്ടിന്. അതായത് വരുന്നവർ പണ്ട് നമ്മൾ പറയില്ല ഒരു ബഹുമാനത്തോടു കൂടി കയറണം. ആ ബഹുമാനത്തോട് കയറുന്നത് എനിക്ക് വന്ന പണ്ട് കാലങ്ങളിൽ നമ്മൾ സ്വപ്നത്തിൽ കണ്ട ജയിലുകളിൽ മാത്രമേ ഉള്ളൂ, സിനിമകളിൽ മാത്രമേ. ഇത് നോക്കി നമ്മളിങ്ങനെ കുനിഞ്ഞ് കയറണം. അപ്പോൾ സന്തോഷം. ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞാൽ അത് തന്നെ.
സംഭവം വീട്ടിനകത്താണ്. അത് മാമൻ വല്ലപ്പോഴും വന്നാണ് വൃത്തിയാക്കുന്നത്.
അപ്പോൾ ആ എന്നിവിടെ ഇവിടെ വരാറില്ല.
ഇല്ലില്ല, താമസമില്ല, എന്നുമില്ല, ആഴ്ചയിലൊക്കെ വരും.
ആ ആ ആ പിന്നെ വന്നിട്ടില്ല.
ഓണത്തിന് മുമ്പൊക്കെ വന്നിരുന്നു, പിന്നെ വന്നില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് എന്നെ ഞാൻ കടയിൽ നിൽക്കുകയായിരുന്നു കാര്യമായിട്ട്.
ആ ആ അവിടെ വേറെ ആളുണ്ടോ?
അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, കടയിൽ ഷോപ്പുണ്ട് ആൾ
അപ്പോൾ അതേ പൂട്ടിയോ? ആ ഉണ്ട്, ആളുണ്ടോ. അപ്പോൾ അടച്ചിട്ടുണ്ടായിരിക്കും. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ. എന്താ പേര്?
മനോജ്.
മനോജ്. ആ സുഖമായിരിക്കുന്നല്ലോ. എന്താ പേര്?
മനോജ്. എല്ലാം മനോജ്.
ബാബു. എൻ്റെ അച്ഛൻ്റെ പേര് ബാബുലേന്നാണ്. അപ്പോൾ നമ്മൾ മനോജ്, രണ്ട് മനോജരെ പരിചയപ്പെട്ടു, ബാബുച്ചേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ നമുക്ക് പോവാം. ഇവർ നമസ്കാരം. ഇവിടെ ആളുണ്ടായിരുന്നല്ലേ? എന്താ പേര്?
ഇർഷാദാണ്.
എന്താണ് ഇന്ത്യയിൽ മെമ്പറാണോ?
മെമ്പറാണ്.
അടിപൊളി. ഇത് പ്രവാസി. പേര് ഷാൻ.
ഞാൻ ഷാൻ.
എല്ലാവരും ഇവിടെ അടുത്ത് മെമ്പറിൻ്റെ ബോഡി ഗാർഡ്സ് ആണ്. അപ്പോൾ
ശശിയണ്ണ വിളിച്ചപ്പോഴേ
ആ സന്തോഷം. ഇവിടെ അടുത്താണ് താമസം? അടുത്ത് തന്നെയാണ്. സന്തോഷം. ഇത് എവിടെ കണ്ടത്? ഏത് റൂമിനകത്താ? ഇതാണ് നമ്മളെ വിവാദ വിഷയം മാമൻ. നമസ്കാരം. എന്ത് പറ്റി? ഒരു ഒടിഞ്ഞു പൊട്ടിയൊക്കെ ഇരിക്കുന്നു. വയ്യ, ഒട്ടും വയ്യ, പേടിച്ച് ക്ഷീണിച്ചിരിക്കുകയാണല്ലേ.
വന്ന് അങ്ങനെ കണ്ടിട്ടൊരു
അപ്പോൾ
ചേരയെന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ച് പറഞ്ഞത്.
നമ്മളെ പ്രിയപ്പെട്ട മാമൻ ആണ് ഇത്. നമ്മളെ അതിഥിയെ കണ്ടത്. എന്നെ വിളിച്ചോണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്തോട്ട് പോകാൻ ഒരു സാധ്യതയും കൊടുക്കരുത്, ഡോറൊക്കെ അടച്ചിടണം, മാമനെ കൃത്യമായിട്ട് നോക്കിയിരിക്കും. ഉടനെ ബിനിലും കടയിലെ സ്റ്റാഫുകളെ ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് ഈ പോകുന്നു. അപ്പോൾ ഇവിടെ നിന്ന് മാറിയില്ല. നമ്മളും വിളിച്ചത് 5-6 മണി ഇപ്പുറം ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു അരമണിക്കൂർ നമുക്ക് എത്താൻ പറ്റും. നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് നോക്കാം നമ്മുടെ അതിഥി ആരാണ് എന്ന്. ഇതിനകത്ത് തന്നെയല്ല പോയിട്ടില്ലല്ലോ, ആ സമയം തൊട്ട് അടച്ചിട്ടൊക്കെയല്ലേ. അടിപൊളി. ഇതിനകത്ത് ലൈറ്റ് സംവിധാനം ഇല്ല, നല്ല ഇരുട്ടാണ്. പക്ഷെ ഒരു കാര്യമുള്ളത്, നമുക്കൊരു ജനലുണ്ട്. ജനൽ തുറന്നിടാം, ജനൽ തുറന്നിടാം. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഈ സാധനം ഇതങ്ങ് പുറത്തോട്ടിടാമോ, അങ്ങോട്ട് വെളിയിലോട്ടിടാമോ? ഇവിടെ നമുക്ക് വെക്കാൻ പറ്റില്ല, അതാണ്.
എന്തായാലും അടിപൊളി എഴഞ്ഞ പാട് നടക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇതാ നോക്കിയേ, അടിപൊളിയായിട്ട് എഴഞ്ഞ പാട്. ഈ അവൻ്റെ മണ്ണിൻ്റെ മണ്ണല്ല, നമ്മുടെ ആ തടിയൊക്കെ ഉളുത്തതിൻ്റെ ഉളുപ്പൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിൽ കൂടെ എഴഞ്ഞ പാട് നന്നായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനകത്തുണ്ട് വന്ന് ആൾ വന്നിട്ടുണ്ടെന്നുള്ള ഉറപ്പ്. നിൽക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് എന്താണെന്ന് അവിടെ നമുക്ക് നോക്കി വെച്ചില്ലെങ്കിൽ പണി കിട്ടുന്നുണ്ട്. കണ്ടോ, ഇവിടെ എല്ലാം എഴഞ്ഞ പാടുണ്ട്. ഇതിലങ്ങ് വെളിയോട്ട് വെക്കാം. ഇതെല്ലാം വെളിയോട്ട് ഇറക്കിയില്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, കാണാൻ പോലും പറ്റത്തില്ല. ഇതൊക്കെ നല്ല അടിത്ത് എഴഞ്ഞ പാട്. പക്ഷെ ഒരു മാളം കിടക്കുന്നത് വേണ്ട. ഇനി ഇതിൽ കൂടെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടോന്ന് അറിയില്ല. എല്ലാം കൂടി ഇതിനകത്ത് ഒതുക്കി വെച്ചാൽ നമുക്ക് ബാക്കി സാധനം ഇവിടെ വയ്ക്കാം. ഓ, നല്ല മഴ. ആ ഷീറ്റിൽ വെള്ളം വീഴുന്ന സൗണ്ട് അടിപൊളി. കണ്ടോ, ഇവിടെയൊക്കെ എഴഞ്ഞ പാടുണ്ട്, അടിപൊളിയായിട്ട് കിടക്കണം. ഇതിനകത്തൊന്നുമില്ല. എനിക്ക് അതിനകത്ത് സംശയം ഉണ്ടായിരുന്നു. അടിപൊളി. ആ ഷീറ്റ് എടുത്ത സമയത്ത് കണ്ടോ, ഇതാണ്ടോ, നമ്മൾ ആ ഒരു ഷീറ്റ് ഇങ്ങനെ എടുത്തതും കറക്റ്റ് അവിടെ വളഞ്ഞിരിക്കുകയായിരുന്നു. മുട്ടായിയുടെ പേപ്പർ ഇങ്ങനെ ഇരുന്നു. ഞാൻ അതിങ്ങ് എടുത്തതും ദാ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഇവിടെ അകത്തോട്ട് പോയിട്ടുണ്ട്. എന്തായാലും സന്തോഷം, കാരണം പുള്ളിക്കാരൻ കണ്ടത് നന്നായി. അതിലുപരി ഇതിനകത്ത് പുള്ളി കയറാതിരുന്നത് നന്നായി. കാരണം വെച്ചാൽ ഇത്ര ആപ്പടെ ഇത്ര സ്പേസേ ഉള്ളൂ, ഒരു ചെറിയ സ്പേസേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നൊന്ന് പെട്ടെന്ന് മാറാൻ പോലും പറ്റില്ല. എനിക്ക് തന്നെ ഇതിനകത്ത് നിൽക്കുന്ന റിസ്ക്കാണ്. കാരണം എങ്ങോട്ടാ ഇത് വരിക, എങ്ങോട്ടാ പിടിക്കാൻ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും അണലിയാണ്, ചേനത്താണ്. പക്ഷെ മഴ ചെറുതായിട്ട് വെള്ളം നനഞ്ഞിട്ടുണ്ട്. ഇതാ അവിടെ ഇതായിരിക്കും, കണ്ടോ, ഇതാ നോക്കിയോ, അടിപൊളി കണ്ടോ, അടിപൊളിയായിട്ടിരിപ്പുണ്ട്. കാണാം. ഇപ്പോഴും മഴയുണ്ട്. അപ്പോൾ മഴ നനഞ്ഞ സമയത്ത് അങ്ങനെ കയറിയതായിരിക്കാം. ഇതാ നല്ലൊരു ഒത്ത ഒരണലി, നല്ല മുഴുത്തൊരണലി. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി സാധനങ്ങളൊന്ന് പറക്കിയൊന്ന് കുറച്ചൊന്ന് ഇതായിരിക്കുന്നു.
അടിപൊളി, സൂപ്പർ. അണലിയല്ല, ഇതാ മറ്റൊരാൾ കൂടി. ഇതാ നോക്കിക്കോളൂ. എന്തായാലും വെറുതെ ആയില്ല നമ്മുടെ യാത്ര. അതിലുപരി മൂർഖൻ അണലിയെ കഴിക്കാനായിട്ട് ഓടിച്ചുകൊണ്ട് വന്നതായിരിക്കും, പിടിച്ചതായിരിക്കാം, അതായിരിക്കും വെപ്രാളപ്പെട്ട് ഇതിനകത്ത് കയറിയത്. ഈ ഡോറ് പൂട്ടാറില്ല, അടയ്ക്കാറില്ല, ചാരിയിടാറില്ല, ചിലപ്പോൾ ചാരാറുമില്ല. അത് ഇവിടെ വേറെ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നുമില്ല, താമസമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ വീട് അങ്ങനെ സേഫായിട്ട് ശ്രദ്ധിക്കാത്തില്ല. വല്ലപ്പോഴേക്ക് വൃത്തിയാക്കാൻ വരിക, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ സൂപ്പർ അണലി, ദാ മൂർഖൻ. എൻ്റെ അമ്മ പടം പൊഴിക്കാറായ മൂർഖൻ. ദാ സ്കിൻ ഷെഡ് ചെയ്യാൻ ചട്ട പൊഴിക്കാറായ നല്ല ഈ സാധനം ഇവിടുന്ന് മാറ്റിയാലേ പറ്റില്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഇതെല്ലാം വെളിയിലോട്ട് ഇട്ടാലേ പറ്റൂ. ഒന്ന് നോക്കി നിൽക്കണം നിങ്ങൾ. എനിക്ക് സാധനം വെളിയില്ലെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. ഒരെണ്ണമാണെങ്കിൽ എനിക്ക് നിൽക്കാമായിരുന്നു, എനിക്കൊന്ന് മാറാൻ പോലും പറ്റാത്ത സാഹചര്യം. നിങ്ങളൊന്ന് നോക്കി നിൽക്കണം. ഞാൻ ഈ സാധനങ്ങൾ വെളിയിലോട്ട് ഇട്ടോട്ടെ. സൂപ്പർ. എന്തായാലും ബിനിൽജിയുടെ ഇന്നത്തെ ദിവസം നല്ലത്. അദ്ദേഹത്തിൻ്റെ മാമന് ഇതാ സൂപ്പർ. ഇതാ രണ്ടുപേര്. എൻ്റെ അമ്മ മക്കളെ ജനലടച്ചോ, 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 ജനൽ വഴി പോകാൻ സാധ്യത, ജനലടച്ചോ. ഇതാ അതാ, അയ്യോ ഇതാ നോക്കി. ഇതാ മിക്കവാറും ഇനി അപകടമാണ്. കാരണം ഇനി നമുക്ക് റിസ്ക്കാണ്. കാരണം എന്താ പറയുക, ഇനി നമ്മൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് തിരിഞ്ഞും ഏതിൽ വേണമെങ്കിലും വരാം. അടിപൊളി. എൻ്റെ ഈ മൂർഖൻ്റെ താടിയുടെ ഇതുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും എൻ്റെ വാ തുറന്നു, വായല്ല, ആ ചട്ട പൊഴിച്ച് പടം പൊഴിച്ച് എൻ്റെ പടം കുറേ ഇതിനകത്ത് വീണ്ടും പൊഴിച്ചിട്ടുണ്ട്. പടം ഇതിൻ്റെ പുറത്ത് വീണ്ടും കുറേ കുറേ പൊഴിച്ചിട്ടുണ്ട്. ഇതാണ്ടോ പടം പൊഴിച്ചുണ്ട്, പടം പൊഴിച്ചുണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഇത്ര കയറിയ പടം പൊഴിച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഒത്തൊരു മൂർഖൻ. എനിക്ക് തോന്നുന്നു ഒരു 8-9 വയസ്സോളം പ്രായം വരുന്ന വലിയ മൂർഖൻ. പക്ഷേ ഇതിനകത്ത് നിന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്ന റിസ്ക്കാണ്.
വേണ്ട, ഈ ജനലൊക്കെ ഈസിയായിട്ട് കയറണ്ട, ജനൽ ഹൈറ്റ് കുറവാണ്. ഈ ജനലൊക്കെ ഈസിയായിട്ട് കയറാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ജനലോട് ആൾ നിൽക്കല്ലെന്ന് ഞാൻ പറഞ്ഞു. ജനലിൽ കൂടെ ഈ ജനലിൽ കമ്പിയെ കൊണ്ടായിരുന്നു ഞാൻ ഈസിയായിട്ട് കയറി പോയത്. പടം മൊത്തം പൊഴിച്ച് ഇനി ആ തലയോട് തൽപ്പ പടം കൂടെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടിപൊളി, ഒരു രക്ഷയില്ല. ഇത് പടം പൊഴിക്കാറായ മൂർഖൻ. ഇത് പടം പൊഴിക്കുന്നത് നനഞ്ഞ് ഇന്ന് രാവിലെ തന്നെ മഴ പെയ്ത് നനഞ്ഞ് അകത്തോട്ട് കയറിയാണ്. എന്തായാലും പടം പൊഴിക്കുന്ന അവസ്ഥയിൽ ഈ അവസ്ഥയിലല്ലെങ്കിൽ അത് മിക്കവാറും ഇതിനെ പിടിച്ചേനെ, പിടിക്കാം. ഇത് രണ്ടുപേരും ഈ മുറി തുറന്നു കിടക്കുന്നത്, ഇത് അടച്ചിട്ടിരുന്നെങ്കിൽ കൃത്യമായിട്ട് പിടിക്കാൻ. ഇനിയിപ്പോൾ നാളെ ഈ പടം പൊഴിഞ്ഞാൽ അടുത്തറിയില്ല, പടം പൊഴിഞ്ഞ പാമ്പുകൾ അടുത്ത ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് തേടുക, ഇര പിടിക്കുക. അപ്പോൾ ഇതിനെ വേണമെങ്കിൽ പിടിക്കാം. പിന്നെ ഇത് പടം പൊഴിച്ച് കണ്ണിൻ്റെ അടുത്ത് പടം പൊഴിച്ചിട്ടില്ല, ഇത്രയും പൊഴിച്ചാണ്ട് പടം നന്നായിട്ട് പൊഴിച്ചു. അതിലുപരി വേറൊരു പടം, ഇതിൽ പഴയ പടം, ഇത് എനിക്ക് തോന്നുന്നത് വേറെ ഏതോ പാമ്പിൻ്റെ പടമാണെന്ന് തോന്നുന്നു, കാട്ടുപാമ്പിൻ്റെ മറ്റേ പടമാണ്, നല്ല പഴയ പടം. ഇത് കാട്ടുപാമ്പിൻ്റെ, ഇത് മൂർഖൻ്റെ പടം തന്നെ. ഇത് എനിക്ക് തോന്നുന്നൊരു വേണ്ട മൂർഖൻ പാമ്പിൻ്റെ പടമാണ്. ഇത് ഏകദേശം ഒരു 2.5-3 മാസത്തോളം പ്രായം പഴക്കം വരുന്നൊരു പടമാണ്. അപ്പോൾ ഇതവർ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കാം. വളരെ സന്തോഷം. നമ്മുടെ വിനിൽ അവറുകൾ ഇന്ന് രാവിലെ നമ്മുടെ വിനിൽ അവറുടെ മാമൻ ഈ പറമ്പ് വീട് നോക്കാണ്ട് വന്ന സമയത്താണ് ഇതൊക്കെ തുറന്നു തുടങ്ങിയത്. ഇത് നടക്കാല്ല, ഇത് വേറെ വിലപിടിപ്പുള്ള ഒരു സാധനമില്ല, വെറും ചപ്പു ചവറ്. പിന്നെ നമ്മളെന്നാ സിറ്റി പോലത്തെ കളത്തരമൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇവിടെ ഒന്നും പൂട്ടിക്കെട്ടി വെക്കേണ്ടായിരുന്നില്ല, ഒന്നും ആരും എടുത്തുകൊണ്ട് പോകാറൊന്നും പോകുന്നത്. അപ്പോൾ അവർ വന്ന് നോക്കും, ചിലപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കുന്നു, ചിലപ്പോൾ പറമ്പൊക്കെ തൂത്തിടുന്നു. അങ്ങനെയാണ് ഇവർ വന്ന് കണ്ട് ഉടനെ നമ്മുടെ വാർഡ് മെമ്പറിനെയും അതുപോലെ മറ്റ് അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് ഞാൻ വെഞ്ഞാറോട്ട് ഉണ്ടായിരുന്നു, പെട്ടെന്ന് എനിക്ക് എത്താൻ പറ്റി. അപ്പോൾ നമുക്ക് എന്തായാലും സന്തോഷം. നമ്മുടെ യാത്രക്കിടയിൽ ഇന്ന് നല്ലൊരവസരം നമുക്ക് രണ്ടതിൽ, അതായത് ഫുഡ് തേടി ഒന്നും ഞാൻ പറയുന്നില്ല. സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു അണലിയെ കണ്ടു കഴിഞ്ഞാൽ മൂർഖൻ പാമ്പ് പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമാണ്, ഫുഡാക്കുക സ്വാഭാവികമാണ്. പക്ഷേ ഇന്നും കൂടി നമ്മൾ ഇതിനകത്തിട്ട് അടയ്ക്കാം. ഈ വീട് നമ്മൾ കണ്ടില്ല, ഇവരിത് അടച്ചിരുന്നെങ്കിൽ പടം പൊഴിച്ചിട്ട് അടുത്ത പ്രശ്നം വെച്ചാൽ ഇവനെ അകത്താക്കുക എന്നുള്ളത് മൂർഖൻ പാമ്പിൻ്റെ പറയും. നമുക്കറിയാം, നമ്മുടെ എപ്പിസോഡ് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ മൂർഖൻ അതിഥിയെ, മൂർഖൻ അണലിയെ വിഴുങ്ങിയതും, മൂർഖൻ ചേരയെ വിഴുങ്ങിയതും, മൂർഖൻ മൂർഖനെ വിഴുങ്ങിയതും, മൂർഖൻ കാട്ടുപാമ്പിനെ വിഴുങ്ങിയതും, മൂർഖൻ ശങ്കുവിനെ വിഴുങ്ങിയതൊക്കെ നമ്മൾ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ശങ്കുവരൻ അണലിയെ വിഴുങ്ങിയതും ഞാൻ ഒപ്പി, അത് നമ്മുടെ ചാനലിൽ എനിക്ക് കിട്ടിയില്ല, എനിക്ക് മൊബൈലിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ ജീവൻ അപഹരിക്കുന്നത് കടുവയോ ആനയോ സിംഹമോ പുലിയോ ഒന്നുമല്ല, പന്നിയോ ഒന്നുമല്ല, പാമ്പുകളുടെ കടിയേറ്റാണ് ഒത്തിരി ആൾക്കാർ മരണപ്പെടുന്നത്. എന്തായാലും ഉത്തരാഖണ്ഡിലാണെന്ന് തോന്നുന്നു. വനം വകുപ്പിൻ്റെ ഒഫീഷ്യൽ പേജിൽ വാർത്തയുണ്ട്, നമ്മുടെ കൊല്ലം ജില്ലയിലെ ഉത്തരയെ കൊന്നതുപോലെ ഒരു ഭർത്താവ് ഭാര്യയെ കൊന്നിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. ഇതിന് മുന്നേ 1982 മറ്റോ ആണെന്നാണ് മഹാരാഷ്ട്രയിലെ മറ്റോ ഇങ്ങനത്തെ സംഭവം നടന്നപ്പോൾ സംഭവം നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു, മുന്നേ നടന്നിട്ടുണ്ട്, ഇനിയും നടക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ലാതെ ക്രിമിനൽ കേസുകൾ നമ്മുടെ നാട്ടിൽ ഭൂമി ഉള്ളിടത്തോളം കാലം ഉണ്ട്. അതിനൊന്നും ഒരിക്കലും മാറ്റിയെടുക്കാൻ ഒരു മനുഷ്യനെ കൊണ്ടും കഴിയുകയില്ല. പ്രിയപ്പെട്ട സഹോദരൻ ബിനിലിൻ്റെ വീട്ടിൽ നമ്മുടെ റൂമിനകത്തിരുന്ന ഏകദേശം ഉദ്ദേശം 5 വയസ്സോളം പ്രായമുള്ള ഈ വർഷം ഇണചേതാണ്, ഈ വർഷം ഇണചേരാനുള്ള ഫീമെയിൽ പെണ്ണത്, ഇതാ നോക്കിയുള്ളൂ, പെണ്ണണലിയാണ്. ഈ വർഷം ഇണചേർന്നെങ്കിൽ ഏകദേശം ഒരു 38ഓളം കുഞ്ഞുങ്ങളെ ഈ വർഷം ആവാൻ പോകുന്നതേ ഉള്ളൂ. 38ഓളം കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ കപ്പാസിറ്റിയുള്ള അമ്മ. ഇദ്ദേഹം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥത്തിലൊരു ആൺ പാമ്പിൻ്റെ കട്ടണം, പക്ഷെ അല്ല, ഫീമെയിൽ പെണ്ണതിഥിയാണ്. സാർ ചാക്ക് കിടപ്പുണ്ടോ? അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ പ്രിയപ്പെട്ട ആദ്യം നമ്മുടെ മൂർഖൻ അതിഥിയെ തന്നെ ചാക്കിലാകും. കാരണം വെച്ചാൽ അദ്ദേഹം ഭയങ്കര പ്രശ്നം. പക്ഷേ സത്യം പറഞ്ഞാൽ അണലിയാണ് ഏറ്റവും വലിയ അവർക്ക്. എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഈ മേളിലേക്ക് വരുന്നതിന് മുന്നേയൊക്കെ ഈ പല സ്ഥലത്തും പാമ്പിനെ വിളിക്കുന്ന സ്ഥലത്ത് അണലിയെന്ന് കേട്ട് ഞാൻ അവർ പറഞ്ഞു അപ്പം തന്നെ തച്ച് കൊല്ലാൻ പറയും, വടക്കോട്ട് പാലക്കാടൊക്കെയാണ്. പിന്നെ അത് മാറി ഇപ്പോൾ എന്താ പറയുക, ആളുകൾക്ക് ഭയമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇതുണ്ടല്ലോ മൂർഖൻ, വലിയ മൂർഖൻ, ഏകദേശം 5.5 2 6 അടിയോളം, 6 അടിയിലേറെ നീളം വരുന്ന, ഏകദേശം എനിക്ക് തോന്നുന്നത് 8 വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരു മൂർഖൻ അതിഥിയാണ്. പെണ്ണതിഥിയാണ്, ആണല്ല പെണ്ണതിഥിയാണ്. അതിലുപരി സാറേ ഒരു ചാക്കൂടെ തരാൻ കാണോ ചേട്ടാ സാറേ? അപ്പോൾ നമുക്കറിയാം ഇദ്ദേഹം ഞാൻ പറഞ്ഞ ഫീമെയിലാണ്, പെണ്ണതിഥിയാണ്. ഒരു കാരണവശാലും എന്താണ്ട പെണ്ണതിഥിയുടെ വയറിങ്ങനെ പതിഞ്ഞിരിക്കുന്നതും ഈ മോശം പോകുന്ന പാമ്പ് പതിഞ്ഞിരിക്കുന്നതൊക്കെ നമ്മൾ വാലിന് നീളം കുറഞ്ഞേക്കുന്ന ഫീമെയിലെന്ന് നമുക്കറിയാൻ പറ്റും. അതിൽ ചുണ്ട് കൂർത്തിരിക്കുന്നു. ഏത് ദിശയിലേക്കും ചാടി കടിക്കാനുള്ളൊരു കഴിവാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇദ്ദേഹത്തിനെ നമ്മളിതാ ചാക്കിലാക്കുകയാണ്. ഇദ്ദേഹത്തിന് കുഴപ്പമില്ല, ഇദ്ദേഹം ഫീമെയിൽ അതിഥിയാണ്, അണലിയാണ്. ഇതാ ഇത്ര. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ നിങ്ങൾ ചില വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും രാജവെമ്പാലയൊക്കെ പിടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ 5 മിനിറ്റ് കൊണ്ട് രാജവെമ്പാലയൊക്കെ ഒന്ന് ചാക്കി കയറുന്നത് കാണാൻ പറ്റും. ശുദ്ധ മണ്ടത്തരാണ്. 1 മണിക്കൂർ 1.5 മണിക്കൂർ എടുത്തേക്കാണ് അതിനെ ചാക്കിലാക്കുന്നത്. പക്ഷേ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ 5 മിനിറ്റ് 4 മിനിറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കാണുന്നവർക്കോ ഞങ്ങൾ ചാക്ക് കൊണ്ട് കാണിച്ചാൽ, ഞങ്ങൾ സഞ്ചി കൊണ്ട് കാണിച്ചാൽ പാമ്പ് കയറിയെന്ന് പറയും. പാമ്പിനെ പഠിപ്പിച്ചിട്ടല്ല വിടുന്നെന്നുള്ളതുകൂടി നിങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്കൊരാളൊന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് ഒന്ന് പരിചയപ്പെടാം നമ്മുടെ മെമ്പർ സാറിനെ. സാറേ, ഒരു സന്തോഷം, കാരണം അത് നിങ്ങളെപ്പോലുള്ളവർ കാണുന്ന നമുക്ക് സന്തോഷം. വേറെ ഒന്നും കൊണ്ടല്ല, വാർഡ് ഭരിക്കുന്നവർ നമ്മുടെ നാടിൻ്റെ നല്ല ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. എന്തായാലും നമ്മുടെ സാറിന് എന്താ പറയാനുണ്ടെന്ന് നേരത്തെ പറയുന്നുണ്ട്. എന്താണ് നമ്മുടെ സാറിന് പറയാനുള്ളത്?
നമ്മളെ പുലിപ്പാറ വാർഡിലെ ശശി അണ്ണൻ്റെ വീട്ടിൽ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് നമ്മളെ സുഹൃത്ത് മനോജ് ആണ് എന്നെ വിളിച്ചത്. അപ്പോൾ മനോജ് എന്നെ പറഞ്ഞിരുന്നു, അതേപോലെ വാവാ സുരേഷിനെ വിളിച്ചു, വെഞ്ഞാറമ്മൂടാണ്, ഉടൻ തന്നെ എത്തുമെന്ന് പറഞ്ഞു. വിളിച്ച് ഒരു അരമണിക്കൂറിന് മുമ്പ് തന്നെ നമ്മളെ Vava Suresh ഇവിടെ വരികയും നമ്മൾ പ്രതീക്ഷ ഒന്നിനെയാണ്, നമ്മൾ കണ്ടാൽ ഞെട്ടിപ്പോകുന്ന പേടിച്ചു പോകുന്ന വലിയ രണ്ട് പാമ്പുകളെ, നമ്മുടെ നാട്ടിന് ഭീഷണിയാവുന്ന രണ്ട്, അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞ അതിഥികളെ ഇവിടുന്ന് വളരെ സുന്ദരമായി ഒഴിവാക്കി തരുന്നു എന്നുള്ളതാണ്.
അരമണിക്കൂറെത്തി അതിഥികൾ ബിന്നിൽ
വളരെ സന്തോഷം. ഈ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ സന്തോഷം
സന്തോഷം സന്തോഷം സന്തോഷം സന്തോഷം സന്തോഷം. നമ്മുടെ ബിന്നിൽ അവർ നമുക്കിന്ന് രണ്ട് അതിഥികളെ സമ്മാനിച്ച് നമ്മുടെ ബിന്നിലും കൂടിയാണ്. അപ്പോൾ നമ്മളെ മെമ്പർ സാറിനോടൊപ്പം തന്നെ നമ്മുടെ ബിന്നിൽ അവർ നമുക്ക് മറക്കാൻ പറ്റില്ല. ബിൽജി, ഒരു കാര്യം എനിക്ക് ഓർമ്മിപ്പിക്കാനുണ്ട്. നിങ്ങളെപ്പോഴും വീട് നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് 2.5 മാസം 3 മാസം പഴക്കമുള്ളൊരു മൂർഖൻ പാമ്പിൻ്റെ പടമാണ്, ചേരയൊന്നുമല്ല.
വന്നിട്ട് പോയി.
അതെ, ഇതിനകത്ത് പടം പൊഴിച്ചിരിക്കുന്നു. അത് മൂർഖനാണ് ഉണ്ടല്ലോ. 2.5 മാസം മുന്നേ 3 മാസം മുന്നേ പൊഴിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറ്റുമെങ്കിൽ ഒരു 2-3 മാസം കൂടുമ്പോൾ മാവൻ വരുമ്പോൾ ലേശം ഡീസലോ മണ്ണെണ്ണയോ ഈ ഡോറിൻ്റെ അവിടെയോ ഇവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇവ ഇങ്ങോട്ട് വരാതിരിക്കും. പിന്നെ വേറെ പ്രത്യേകം പന്നിയെ പോലുള്ള ജീവികൾ ഓടിപ്പോകുമ്പോൾ പേടിച്ചിട്ട് വന്ന് കയറിയാൽ ഒന്നും പറയാൻ പറ്റില്ല. അത് മണ്ണെണ്ണയുടെ പുറത്തൂടെയൊക്കെ അവർ എറിഞ്ഞു പോകും. എന്നാലും വളരെ സന്തോഷം നമ്മുടെ ബിൻജിയുടെ വീട്ടിൽ നമ്മുടെ മാമൻ വീട് നോക്കാൻ വന്നപ്പോൾ കണ്ട രണ്ട് അതിഥികളെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ വാർഡ് മെമ്പറയും നമ്മുടെ ബിൻജിയും അതുപോലെ മറ്റുള്ള എല്ലാവരെയും നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ രണ്ട് അതിഥികളെയൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇന്നത്തെ യാത്രക്കിടയിൽ നമ്മുടെ അതിഥികളെയൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും നമ്മളെല്ലാവരും, ഞാൻ എപ്പോഴും പറയുന്നത് ഞങ്ങൾ രണ്ടും ഞാനും മാത്രമേ പറഞ്ഞു, പക്ഷേ അതല്ല ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും, ഞങ്ങൾ ബിനിലിൻ്റെയും വാർഡ് മെമ്പറുടെയും നിങ്ങളുടെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ നമ്മുടെ അതിഥികളൊക്കെ നന്ദി, നമസ്തേ.